നമസ്കാരം. ഇന്നൊരു stitching വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി നമ്മൾ കണ്ടിട്ടല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പം നമ്മുടെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ, നമുക്ക് കുറച്ച് സമയവും കയ്യിലുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് നമുക്ക് തന്നെ അടിക്കാൻ പറ്റും. അപ്പം അളവുകൾ കൊണ്ട് നമുക്കൊരു കൺഫ്യൂഷനും ഇല്ലാതെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചുരിദാറിൻ്റെ സൈസ് വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ, എനിക്കിപ്പം ഇത് ഫ്രണ്ട് വശം ഇതുപോലെ ഒരു എംബ്രോയ്ഡറി ലേസ് ഉള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ആ വർക്ക് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടുന്ന മെറ്റീരിയലിനനുസരിച്ചിട്ട് നമ്മൾ മടക്കണം. എങ്ങനെയാണെങ്കിലും നമ്മൾ നാലായിട്ടാണ് ആദ്യം മടക്കേണ്ടത്. ഇനിയിപ്പം നമ്മുടെ ടോപ്പിൻ്റെ ഈ ഒരു ടോപ്പ് ഞാൻ പറഞ്ഞില്ലേ, എംബ്രോയ്ഡറി താഴെ ഉള്ളത് കൊണ്ട് മുൻവശം മടക്കി അടിക്കേണ്ട, പുറകുവശം രണ്ട് ഇഞ്ച് മടക്കുന്ന രീതിയിൽ അതിൻ്റെ താഴ്ചയാണ് പറയുന്നത്, ഒന്ന് താഴ്ത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നാലാക്കിയിട്ട് മടക്കുക. ഇതിപ്പോൾ നടുവിൽ നാലാക്കിയിട്ട് മടക്കുന്ന രീതിയിൽ, നടുവിൽ മടക്ക് വരുന്ന രീതിയിൽ ചെയ്യാം. പക്ഷേ ഇവിടെ എംബ്രോയ്ഡറി ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ മടക്കാൻ പറ്റില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നാലാക്കിയിട്ട് മടക്കണം. പിന്നെ നമ്മുടെ വശത്ത് മടക്കും, അപ്പുറത്തെ സൈഡിൽ നാലും നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലും വേണം. അത്രമാത്രം ആലോചിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഏതളവാണോ വേണ്ടത് ആ ടോപ്പും ഇതേപോലെ അങ്ങ് മടക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ മടക്കില്ലേ നമ്മുടെ ഭാഗത്ത്, അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ഒരു അളവിൻ്റെ, അതായത് നമ്മുടെ മെറ്റീരിയലില്ലേ, ആ മെറ്റീരിയൽ നമ്മുടെ വശത്തും മടക്കി വെക്കേണ്ടത്. കറക്റ്റ് മടക്കിയതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, അവിടെ അര ഇഞ്ച് താഴ്ത്തിയിട്ടാണ് നമ്മുടെ ആ അളവ് ചുരിദാർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മൾ ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെക്കുക. അപ്പോൾ ഇത് മുൻവശത്തെ ഷോൾഡറാണ്, അതായത് ഞാൻ മടക്ക് മുൻവശമാക്കിയിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ മുൻവശത്തുള്ള ഷോൾഡറാണ്, കൈക്കുഴിയാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓർ നോക്കണം, അതായത് മുൻവശത്തെ കൈക്കുഴിയാണോ ബാക്ക് വശത്തെയാണോ അളന്നെടുക്കുന്നത്. ഇപ്പോൾ ഇത് മുൻവശത്തുള്ളതാണ്. അപ്പോൾ ഈ ഒരു കൈക്കുഴിയുടെ സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിൻ്റെ തൊട്ട് അപ്പുറത്തേക്ക്, അതായത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് നമ്മൾ എവിടെയാണോ മുൻവശ സ്റ്റിച്ച് കാണുന്നത് അതിൻ്റെ പുറകിൽ നമ്മൾ എടുക്കുമ്പോൾ അര ഇഞ്ച് കണക്കാക്കിയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റിലല്ല, അര ഇഞ്ച് കണക്കാക്കിയിട്ട് നമ്മൾ മുന്നിലേക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ നമ്മൾ ആ ഒരു കൈക്കുഴീൻ്റെ ലാസ്റ്റില്ലേ അവിടം വരെ ഇതേപോലെ അങ്ങ് മടക്കി വെക്കുക, അല്ല മാർക്ക് ചെയ്ത് വെക്കുക. അത് നമ്മുടെ കൈക്കുഴിയുടെ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നീട്ടി അങ്ങ് എടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഷേപ്പിൻ്റെ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ ബോഡി പാർട്ടില്ലേ, അവിടെ നമുക്ക് രണ്ട് ഇഞ്ചാണ് കൂട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ കൈക്കുഴിയുടെ ഭാഗത്ത് അര ഇഞ്ചും പിന്നെ അങ്ങോട്ട് നമ്മൾ രണ്ട് ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റാക്കിയിട്ടാണ് നമ്മുടെ ആ ഒരു അളവിൻ്റെ ടോപ്പ് വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ രണ്ടിഞ്ച് രണ്ടിഞ്ചായിട്ട് നമ്മുടെ സ്ലിറ്റ് വരെയുള്ള ഭാഗമില്ലേ അവിടം വരെ എത്തിക്കുക. അപ്പോൾ സ്ലിറ്റിൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ച് മതിയാവും കേട്ടോ.
ഇനി അവിടെ നിന്ന് നമുക്ക് സ്ലിറ്റ് മാർക്ക് ചെയ്യേണ്ടത് ഒരു ഇഞ്ചാണ് കേട്ടോ. ഇനിയിപ്പം വീതിയിലാണ് സ്ലിറ്റ് മടക്കുന്നതെങ്കിൽ ഒന്നര ഇഞ്ചിൽ തന്നെ നമുക്ക് മടക്കാം. പക്ഷേ ഞാനൊരു ഒരു ഇഞ്ച് കണക്കാക്കിയിട്ടാണ് സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് മാർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ലൈറ്റ് കളറിലെ ഷോ നമ്മുടെ ചോക്കായതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ക്ലിയർ ആവില്ല, എന്നാലും ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് കണ്ടോ, ഈ സ്ലിറ്റിൻ്റെ ഭാഗത്തെത്തുമ്പോൾ നമ്മൾ ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ താഴെ വരെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നര വേണമെങ്കിൽ എടുക്കാം, പക്ഷേ കുറച്ച് വീതി കൂടുതലായിരിക്കും. ഞാനിപ്പോൾ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. താഴെ വരെ അങ്ങനെ ചെയ്തതിന് ശേഷം മുൻവശം താഴ്ചയില്ലേ, അവിടെ നമുക്ക് മടക്കി അടിക്കേണ്ട. ബാക്ക് വശം നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ രണ്ടിഞ്ച് താഴ്ത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഒന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പെന്ന് കൊണ്ടൊന്നങ്ങ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സൗകര്യമാവുമല്ലോ. സ്ലിറ്റിൻ്റെ ഭാഗം ജോയിൻ ചെയ്യാൻ ഏറ്റവും നല്ലത് വലിയ സ്കെയിലാണ്. പക്ഷെ നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊന്നും നമ്മൾ ടൈലർ ഷോപ്പിലെ പോലെ വലിയ സ്കെയിൽ ഉണ്ടാവില്ല. നമുക്കിതുപോലെ ടാപ്പ് വെച്ചിട്ട് സ്ട്രെയിറ്റ് ആക്കിയിട്ട്, അതായത് നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗമില്ലേ അതങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ മടക്കി എന്താണ് നമ്മൾ വരഞ്ഞ് എടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വളവൊന്നും ഉണ്ടാവില്ല ടാപ്പ് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഷോൾഡറിൽ നിന്ന് കൈക്കുഴിയിലേക്ക് ചെറിയൊരളവും കൂടെ മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് ഫ്രണ്ട് വശമാണല്ലോ കൈക്കുഴി, ആ ഫ്രണ്ട് വശത്ത് നിന്ന് ഇത്തിരി അകത്തി വേണം ബാക്ക് വശം മാർക്ക് ചെയ്യാൻ. അപ്പോൾ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും, അതായത് ഷോൾഡറിൻ്റെ ഭാഗവും കൈക്കുഴീൻ്റെ എൻഡിങ്ങിൻ്റെ ഭാഗവും നമുക്ക് അതേപോലെ വേണം. പക്ഷെ അതിൻ്റെ ഇടയിലുള്ള കേവ് കുറച്ച് അകത്തിയിട്ട്, അതായത് ഒരു അര ഇഞ്ച് വിട്ടിട്ടൊന്നങ്ങ് വരഞ്ഞു വയ്ക്കുക. എന്നിട്ട് ആ വരയിലൂടെയാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒന്നങ്ങ് വരഞ്ഞു വെച്ചില്ലേ, അര ഇഞ്ച് അകത്തിയിട്ട് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങിലും മാറ്റം വരുത്തണ്ട. അതിൻ്റെ ഇടയിൽ ഈ ഒരു ഭാഗത്ത് അവിടെ വരഞ്ഞതിന് ശേഷം ആ ഒരു വരയിലൂടെ കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ വരഞ്ഞിട്ടുള്ള ആ ബോഡി ഷേപ്പും സ്ലിറ്റൊക്കെ ഇല്ലേ, രണ്ടിഞ്ചും ഒരു ഇഞ്ചായിട്ട് സ്ലിറ്റൊക്കെയുള്ള ആ ഭാഗത്തൂടെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫ്രീ ടൈം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഇതുപോലെ ഒരു, നിങ്ങൾ ആദ്യം പുതിയതൊന്നും അടിക്കണ്ട, നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഇതേപോലെ അങ്ങ് അടിക്കും. നിങ്ങൾക്ക് എന്തായാലും ഓക്കെ ആയിരിക്കും. രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തല്ലോ. അപ്പോൾ രണ്ടാമത് വരഞ്ഞ കേവിലൂടെയാണ് നമ്മളിപ്പം വരഞ്ഞത്. അതിൽ നിന്ന് ഉള്ളിൽ ഭാഗത്തുള്ള, അതായത് പിറകിലുള്ള തുണിയില്ലേ, ആ തുണി ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഉൾവശത്തുള്ളതാണല്ലോ പിറകിലുള്ള തുണി, കാരണം അവിടെ എംബ്രോയ്ഡറി ഇല്ലാത്ത തുണി. അതങ്ങ് നീക്കി വെച്ചതിന് ശേഷം ആദ്യം വരഞ്ഞിട്ടുള്ള ആ ഒരു കൈക്കുഴീൻ്റെ കേവില്ലേ, അതിലൂടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക ആ ഒരു അര ഇഞ്ച് പോർഷൻ. അപ്പോൾ മുൻവശത്തുള്ള കൈക്കുഴി ഇത്തിരി ഇറക്കിയിട്ട് വേണം, അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡിൽ ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്യണം. ലൈനിങ്ങും ടോപ്പും മടക്കിയതുപോലെ തന്നെ നാലായിട്ട് തന്നെ മടക്കുക. എന്നിട്ട് നമ്മൾ മുകളിലുള്ള ഭാഗമില്ലേ, ആ ഷോൾഡറിൻ്റെ ഭാഗം, ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്നങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ മിഡിൽ പോർഷൻ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അളവെടുക്കുമല്ലോ, അതിൽ ബാക്ക് വശത്തെ ടോപ്പില്ലേ അത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ, ബാക്ക് വശത്തെ കൈക്കുഴി അത്ര ഇറക്കം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മുടെ ലൈനിങ് കട്ട് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ലൈനിങ്ങിന് അത്ര ലൈനിങ് തുണിക്ക് അത്ര നീളവും വേണ്ട. അതായത് നോർമലി നമ്മുടെ ആ ഒരു ടോപ്പിനേക്കാളും ഒരു രണ്ട് രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ചൊക്കെ കുറച്ച് കയറ്റിയിട്ടാണ് നമ്മുടെ ലൈനിങ് കട്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ നന്നായിട്ടൊരു മൂന്നരയൊക്കെ അങ്ങ് കയറ്റിയിട്ടാണ് ലൈനിങ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടോപ്പിൻ്റെ അളവ് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക. അപ്പം ബാക്ക് വശത്തെ ടോപ്പാണ് ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അളവിന് വെച്ചിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം എന്നാലേ നമ്മുടെ ആ ഒരു കൈക്കുഴിയില്ലേ അത് കറക്റ്റ് വരും. ബാക്ക് വശത്തെ അത്ര കുഴിവുണ്ടാവില്ലല്ലോ. നമുക്ക് കൈയാണ് അളന്നെടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള തുണി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും നാലായിട്ടാണ് മടക്കേണ്ടത്. ഈ ഒരു ഭാഗമില്ലേ അവിടെയാണ് മടക്ക് വരേണ്ടത്. നമ്മുടെ നമ്മുടേക്ക് നമ്മുടെ അടുത്തേക്കുള്ള ഭാഗം ഇങ്ങനെ നാലായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുമാണ് വെക്കേണ്ടത്. അപ്പം അത് എങ്ങനെയാണോ അളവ് കിട്ടുന്നത് അങ്ങനെ ചെയ്യാം. ഞാൻ ആദ്യം മടക്കിയ പോലെ ആകുമ്പോൾ വീതി കിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീതിയിൽ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ മടക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മടക്കും, നമ്മുടെ സൈഡിൽ നാലായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വെക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ എനിക്ക് വീതി കറക്റ്റ് ആകുമ്പോൾ നീളം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ട്രിക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇതിപ്പോൾ വെച്ച് നോക്കിയാൽ അറിയാം വീതി ഓക്കെയാണ്, പക്ഷേ നീളമില്ല. പക്ഷേ എല്ലാ തുണികൾക്കും ഇങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു കൈയുടെ തുമ്പുള്ള ഭാഗമില്ലേ അവിടെയാണ് കൂട്ടിയെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് കൂട്ടിയെടുക്കാൻ പാടില്ല. അപ്പോൾ അവിടെ ഞാൻ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടിഞ്ച് വേറെ ഒരു എന്താണ് ഈ പീസ് കട്ട് ചെയ്തിട്ട് അങ്ങ് വെച്ചോളൂ. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട. ഇവിടെ കൈ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അളവ് ചുരിദാർ വെക്കുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ആ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗമില്ലേ അവിടെയല്ല നമ്മൾ, അതായത് ബോഡിയുടെ പാർട്ടല്ല ലെവലാക്കേണ്ടത്, കൈയുടെ പാർട്ടാണ്. അത് ശ്രദ്ധിച്ച് വയ്ക്കുക. അതായത് കൈയുടെ ഭാഗം ഇതേപോലെ ലെവലാക്കിയിട്ട് വെച്ചതിന് ശേഷം ആ ഒരു സ്റ്റിച്ചില്ലേ ആ സ്റ്റിച്ചിൻ്റെ അപ്പുറത്തേക്ക് അര ഇഞ്ച് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ കൈക്കുഴി എക്സ്ട്രാ അര ഇഞ്ച് കൂട്ടിയിട്ടില്ലേ അതുപോലെ നമ്മുടെ ഒരു കൈയുടെയും അര ഇഞ്ച് കൂട്ടിയിട്ട് താഴത്തെ താഴെ വരെ എത്തിയതിന് ശേഷം അവിടെ നമ്മുടെ എന്താണ് രണ്ടിഞ്ചാണ് എക്സ്ട്രാ വിടുന്നത്. ഈ ഒരു സൈഡ് ഭാഗം രണ്ടിഞ്ച്. അപ്പോൾ നമ്മൾ ബോഡിക്ക് ചെയ്തതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യുക, ഒന്നങ്ങ് നന്നായിട്ട് ഡാർക്കാക്കിയിട്ട് വരയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ കൈയുടെ മുൻവശമാണല്ലോ അടയാളപ്പെടുത്തിയത്. അപ്പോൾ മുൻവശം എന്തായാലും എന്താണ് കുറച്ച് താഴ്ത്തിയിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക, അങ്ങനെ താഴ്ത്തിയിട്ട് തന്നെയാണ് ഉണ്ടാവുക, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു മാർക്ക് ഒന്നും കൂടെ ഞാൻ കറുപ്പിക്കുകയാണ്. ഇനിയിപ്പം എന്ത് ചെയ്യണം, നമ്മൾ ബോഡിയുടെ ചെയ്തതുപോലെ തന്നെ, അതായത് നമ്മുടെ ബോഡിയുടെ കൈക്കുഴി ചെയ്തതുപോലെ തന്നെ ബാക്ക് വശം അര ഇഞ്ച് ഇതാ എക്സ്ട്രാ ഒന്നങ്ങ് വരയുന്നുണ്ട്. അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങിനും മാറ്റം വരുത്തണ്ട, ആ ഒരു കേവിൻ്റെ ഭാഗത്താണ് മാറ്റം വരുത്തേണ്ടത്. എന്നിട്ട് നമ്മൾ കൈക്കുഴി കട്ട് ചെയ്തതുപോലെ തന്നെ ഇതാ ബാക്ക് വശയില്ലേ, അതായത് നമ്മൾ ആ അവസാനം വരുന്നത് അതിലൂടെ അങ്ങ് വരയ്ക്കുക. അതിലൂടെ വരഞ്ഞ് വരയുക എന്ന് വെച്ചാൽ അതിലൂടെ അങ്ങ് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്നങ്ങ് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ മിഡിൽ പോർഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മുൻവശം നമ്മൾ രണ്ടാമത് കട്ട് ചെയ്യുന്നത്, മുൻവശത്തെ കൈ. അത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടാണല്ലോ ആദ്യത്തെ ഭാഗം കട്ട് ചെയ്തത്, അതായത് ബാക്ക് വശം കട്ട് ചെയ്തത്. എന്നിട്ടങ്ങ് നിവർത്തി വെക്കുക. നിവർത്തി വെച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡ് നമ്മളൊന്നും ചെയ്യേണ്ട, ഈ ഒരു സൈഡ് മാത്രമാണല്ലോ ചെയ്യേണ്ടത്. അവിടെ മുൻവശങ്ങൾ രണ്ടും ഒരുമിച്ച് കൂട്ടിമുട്ടുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഞാനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് തരാം. ഇവിടെ ഇപ്പം മാർക്ക് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ചില തുണികളൊക്കെ ഒരു ഗ്ലേസിങ് ഉണ്ടാവും, അപ്പോൾ നമ്മൾ മാറിപ്പോവണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മുൻവശവും കൂട്ടിമുട്ടുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത്, ആ ഒരു മാർക്ക് ഉണ്ടാവില്ലേ, നമ്മൾ കുറച്ച് കേവ് ഇങ്ങനെ കൂ എന്താണ് കുഴിച്ച് വെട്ടിയത് ആ ഭാഗത്തേക്ക് കണ്ട അത് കട്ട് ചെയ്ത് അങ്ങ് മാറ്റിയെടുക്കുക. അപ്പുറത്തെ സൈഡ് ഒന്നും ചെയ്യേണ്ട, കാരണം അത് പിറകു വശമാണ്. അപ്പോൾ ഞാൻ ആ ഒരു യെല്ലോ കളറുള്ള ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത ഭാഗമില്ലേ, അത് നമ്മൾ മടക്കിയിട്ട് വരുമ്പോൾ ഇടത്തെ കൈക്കും വലത്തെ കൈക്കാണ് വരുന്നത്. ഞാനൊന്ന് മടക്കിയും കൂടെ കാണിച്ചു തരാം. ആ ഒരു ചോക്കിൻ്റെ ഭാഗമില്ലേ, ഇത് കണ്ടോ, ഇത് നമ്മുടെ കൈയുടെ വലത്തെ കൈയാണ് വരിക. ഈ ഇപ്പുറത്തെ സൈഡുള്ള ആ ഒരു ചോക്കില്ലേ, അവിടെയാണ് ആ ചോക്ക് വരുന്നത്. അത് നമ്മൾ മടക്കുമ്പോൾ നമ്മുടെ ഇടത്തെ കൈയിലാണ് വെക്കുന്ന രീതിയിൽ വരിക. അപ്പോൾ അത് നമ്മൾ അങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കുഴിഞ്ഞിട്ടുള്ള ഭാഗം മുന്നിലേക്ക് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങിൽ വരുന്നതല്ല, എൻ്റെ ഒരു തുണി ഇങ്ങനെ ചെറുതായതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുന്നത് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ നീളം കുറവാണെന്നുള്ളത്, അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട, ഞാനതങ്ങ് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പം എന്താ ചെയ്യേണ്ടത്, നമുക്ക് ലൈനിങ് കട്ട് ചെയ്യണം. ലൈനിങ് കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ബാക്ക് വശത്തെ ആ ഒരു കൈയുടെ ഭാഗത്തിനനുസരിച്ചിട്ട് വേണം ലൈനിങ് കട്ട് ചെയ്യേണ്ടത്. അതിന് മുന്നേ ലൈനിങ് മടക്കുന്നതും ഒന്ന് നോക്കണം. അതായത് നമ്മൾ ചുരിദാറിൻ്റെ കൈ മടക്കിയതുപോലെ തന്നെ നാലായിട്ട് മടക്കുക, അപ്പുറത്തെ സൈഡ് മടക്കും, നമ്മുടെ വശം ഇങ്ങനെ മൂന്നാലും എടുത്ത് എടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ വേണം മടക്കേണ്ടത്. പിന്നെ ഇത് നമുക്ക് നീളം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ കട്ട് പീസിൻ്റെ കണക്കാക്കിയിട്ട് ലൈനിങ് കൂട്ടി ഞാൻ എടുക്കുന്നുണ്ട്. അത് നമ്മൾ അതിന് ശേഷം അങ്ങ് ഇത് കണ്ട ബാക്ക് വശത്തുള്ള നമ്മുടെ ആ ഒരു കൈയില്ലേ, അതിന് കണക്കായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം മുൻവശം കുറച്ച് കുഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതങ്ങ് മാറ്റി വയ്ക്കാം. മുൻവശം കുഴിച്ചിട്ടൊന്നും വെട്ടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ കഴുത്തിളക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാപ്പ് ഇതുപോലെ നമ്മുടെ രണ്ട് ഷോൾഡറിൻ്റെയും തുമ്പിലൊന്നങ്ങ് വെച്ച് നോക്കുക. അപ്പോൾ അത് നമ്മുടെ കഴുത്തിൻ്റെ വീതിയായിരിക്കും അകലം. ഇനിയിപ്പം ഇതേപോലെ നേരെയാണ് നമ്മുടെ ടാപ്പ് വെക്കേണ്ടത്, ചെരിച്ചൊന്നും വെക്കരുത്. താഴത്തേക്ക് വെച്ചിട്ട് ആ ഒരു മിഡിലിൻ്റെ ഭാഗം ഇതുപോലെ എത്രയാണ് ഇറക്കം വരുന്നതെന്ന് നോക്കുക. ആ ഒരു ഇറക്കം എനിക്ക് ആറും പുറകിലത്തെ ഇറക്കം വരുന്നത് മൂന്നരയാണ്. നമ്മുടെ കഴുത്തിൻ്റെ അകലം വരുന്നത് ആറരയാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് വശം ആദ്യം ഒന്നങ്ങ് കട്ട് ചെയ്യാം, എക്സ്ട്രാ പീസൊന്നും വെക്കുന്നില്ല. അപ്പോൾ അകലം ആറര നമ്മുടെ കിട്ടിയല്ലോ. അപ്പോൾ ആറരയുടെ പകുതി എത്രയാണ്? മൂന്നേ കാല്. അപ്പോൾ നമ്മുടെ ബാക്ക് വശത്തെ ടോപ്പില്ലേ, അത് മടക്കി വെച്ചതിന് ശേഷം മൂന്നേ കാലിൽ ഞാനങ്ങ് അകലെ അടയാളപ്പെടുത്തി. ബാക്ക് വശത്തെ ഇറക്കം എന്ന് പറയുന്നത് മൂന്നരയാണല്ലോ. അപ്പോൾ എനിക്ക് ഷോൾഡർ കട്ട് ചെയ്യാൻ അര ഇഞ്ച് വേണമല്ലോ. ആ അര ഇഞ്ച് താഴ്ത്തിയിട്ട് മൂന്നര വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ തുമ്പും തന്നെ താഴ്ത്ത താഴ്ച നോക്കുകയാണെങ്കിൽ നാല് ചെയ്താലും മതി. എന്നിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് ചോക്ക് കൊണ്ട് ഒരു സ്ക്വയറാക്കി വെക്കുക. അപ്പം ആറരയാണ് നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ അകലം വന്നതുകൊണ്ട് തന്നെ മടക്കി വെച്ചിട്ട് മൂന്നേ കാല് നമ്മുടെ വിഡ്ത്തും അതിൻ്റെ ഇറക്കം മൂന്നര ആയതുകൊണ്ട് അത് കറക്റ്റാക്കിയിട്ട് വെക്കുന്നില്ല. അര ഇഞ്ച് നമ്മുടെ ഷോൾഡറും കൂടെ കണക്കാക്കിയിട്ട് നാലിഞ്ച് ഇറക്കവും കൂടെ കണക്കാക്കിയിട്ടാണ് ഒരു ചെറുതായിട്ട് ഒരു സ്ക്വയർ വരഞ്ഞിട്ട് അവിടെ കേവ് വരയ്ക്കുക. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു എന്താണ് റൗണ്ട് ഷേപ്പില്ലേ അത് വരയ്ക്കുക. എന്നിട്ട് തിരിച്ചിടുമ്പോൾ ഇതേപോലെ നമുക്ക് അടയാളം കാണാൻ പറ്റും. എന്നിട്ട് അവിടെയും കൂടെ അതേപോലെ ഒന്നങ്ങ് മടക്കി എന്താണ് വരഞ്ഞ് വെക്കുക. ഇതിപ്പം ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെന്നുകൊണ്ട് വരയുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് പെന്ന് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ചോക്ക് തന്നെയാണ്. അല്ലെങ്കിൽ പെൻസിൽ കൊണ്ട് ചെറുതായിട്ട് മാർക്ക് ചെയ്താലും മതി. ഇനിയിപ്പം നമ്മുടെ മുൻവശത്തെ കഴുത്തിന് വേണ്ടിയിട്ട് ക്യാൻവാസ് എടുക്കുന്നത് നല്ല പെർഫെക്റ്റായിട്ട് ക്യാൻവാസ് ചെയ്യുന്നതാണ് നല്ലത്. ക്യാൻവാസ് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അകലം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആറരയാണല്ലോ അകലം, അപ്പോൾ മൂന്നേ കാല് അകലവും താഴ്ച നമ്മൾ നേരത്തെ ബാക്ക് വശം ചെയ്തതുപോലെ അര ഇഞ്ച് കൂട്ടേണ്ട ആവശ്യമില്ല. ക്യാൻവാസിൽ താഴ്ച എടുക്കുമ്പോൾ കറക്റ്റായിട്ട്, അതായത് എത്രയാണോ മുൻവശത്തെ താഴ്ച അത്ര കറക്റ്റായിട്ട് എടുക്കുക. എനിക്കിപ്പോൾ ആറാണ്, അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് തന്നെയാണ് ഇറക്കം എടുക്കുന്നത്. അതിൻ്റെ വിഡ്ത്ത് വീതിയാണ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബാക്ക് വശത്തെ വീതിയില്ലേ മൂന്നേ കാല്, അത് തന്നെ മുൻവശം എടുക്കുക. അപ്പം താഴ്ച അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. കാരണം ക്യാൻവാസ് നമ്മൾ ഇസ്തിരി ഇടുമ്പോൾ, അത് അയേൺ ചെയ്യുമ്പോൾ അര ഇഞ്ച് താഴ്ത്തി വെക്കുന്നുണ്ട്. അപ്പം അവിടെ നമ്മൾ ക്യാൻവാസ് ഇത് കൂട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പറയുമ്പോൾ, അതായത് ചെയ്യുമ്പം കുറച്ചുകൂടെ ക്ലിയർ ആക്കി തരാം. എന്നിട്ട് നമ്മൾ അത് രണ്ടും ജോയിൻ ചെയ്തിട്ട് ഒരു നേരത്തെ ചെയ്തതുപോലെ തന്നെ സ്ക്വയർ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കേവ് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പ് കിട്ടും. പിന്നെ എക്സ്ട്രാ ഇതുപോലെ നമുക്കൊരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ ഒരു എക്സ്ട്രാ ഭാഗമാണ് ശരിക്കും വേണ്ടത്. അപ്പോൾ ആ ഒരു സ്ക്വയറിൻ്റെ പുറ പുറകിലേക്ക് അര ഇഞ്ച് എക്സ്ട്രാ വന്നിട്ടില്ലേ, അതാണ് നമുക്ക് അവസാനം ഉണ്ടാവേണ്ടത്. നടുഭാഗം എല്ലാം അങ്ങ് കട്ട് ചെയ്ത് പോകും. ഇതാ ഇതിങ്ങനെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുക. ഇപ്പോൾ ക്യാൻവാസ് മടക്കിയിട്ടാണ് ഹാഫ് പോർഷൻ ഇങ്ങനെ കേവ് വരച്ചത്. ഇതിപ്പോൾ കട്ട് ചെയ്ത് നിവർത്തി വെക്കുമ്പോൾ നല്ല റൗണ്ടിൽ കിട്ടും. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതായത് എൻ്റെ അപ്പം വിരൽ ഉള്ള ആ ഒരു എക്സ്ട്രാ ഭാഗമില്ലേ അത് കറക്റ്റാക്കിയിട്ട് വെക്കണം കേട്ടോ. കാരണം ആ ഭാഗമാണ് നമുക്ക് വേണ്ടത്. നടുവിലുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നല്ല എന്താണ് കറക്റ്റ് ഷാർപ്പായിട്ട് തന്നെ ഇതിങ്ങ് കേവ് വരച്ചെടുക്കുക. അല്ല കേവ് വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു കഴുത്ത് കിട്ടും. കണ്ടോ? ഇതിപ്പം നമുക്ക് ഏത് ഡിസൈന് വേണമെങ്കിലും നമ്മുടെ ആ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്തെടുക്കാം. ഹാഫ് പോർഷൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് നിവർത്തി വെച്ചാൽ ഫുൾ പോർഷനായിട്ട് കറക്റ്റ് കിട്ടും. ഇനിയിപ്പോൾ നമ്മുടെ കട്ടിങ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കാണല്ലോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ആദ്യം ഒരു ചെറിയൊരു പീസ് എക്സ്ട്രാ പീസ് നമ്മൾ ക്യാൻവാസ് അയേൺ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഇനിയിപ്പം ബാക്കിയുള്ള എല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. stitching ഉം കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ കയ്യിലുള്ള തുണി വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. ക്യാൻവാസ് ഇല്ലെങ്കിൽ ക്യാൻവാസും കൂടെ കട്ട് എന്താണ് വാങ്ങിയിട്ട് ഒന്നിങ്ങ് കട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ stitching വീഡിയോ ഇടാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. ഇതുവരെ കണ്ട എല്ലാവർക്കും thank you.